അവധിക്കാലം ഓർക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഈ മാവാണ് എന്നും. മുറ്റം നിറയെ വീണ് കിടക്കുന്ന ചന്ദ്രക്കാരൻ മാങ്ങ പെറുക്കിയെടുക്കുന്നത് തന്നെ മനസ്സിന് ആഹ്ലാദമാണ്, ഒരു പ്രത്യേക ഊർജമാണ്. അത് പറഞ്ഞറിയിക്കാനാവില്ല, അനുഭവിച്ചറിയണം. വാരിക്കൂട്ടിയ മാമ്പഴമെല്ലാം ഇങ്ങനെ കാണുന്നത് തന്നെ എന്ത് രസമാണ്. ഈ വർഷം മാങ്ങ പ്രകൃതി സഹായിച്ച് കുറച്ച് കൂടുതലാണ് ഉണ്ടായത്. മാമ്പഴമെല്ലാം കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ശർക്കരയും ചേർത്ത് വരട്ടി പാത്രങ്ങളിലാക്കി വെച്ചാൽ മാങ്ങാക്കാലം കഴിഞ്ഞാലും മാമ്പഴക്കൂട്ടാൻ കഴിക്കാമല്ലോ. ഇത് കണ്ടുപിടിച്ചത് ആരാണാവോ? കുറച്ച് നാളികേരവും ജീരകവും പച്ചമുളകും തൈരും ചേർത്ത് നന്നായി അരച്ച് വേവിച്ച് വച്ചിരിക്കുന്ന മാങ്ങാക്കൂട്ടിലേക്ക് ചേർത്തിളക്കി കടുകും ജീരകവും ഉലുവയും നല്ല വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർത്താൽ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഊണ് കുശാൽ തന്നെ.